നിങ്ങളുടെ അറേഞ്ച് മാരേജ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓൺലൈൻ എല്ലാവരും ഇവരുടെ അറേഞ്ച് ഒന്നും അല്ല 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 എന്നായിരുന്നു. എങ്ങനെ?
അറേഞ്ച് മാരേജ് തന്നെയാണ്. ഇത് ആരും പറഞ്ഞ്
ഞാൻ ട്രൈ
ആരും എന്താ വിശ്വസിക്കാത്ത?
ഇത് ഞാൻ അറേഞ്ച് ചെയ്തു.
അല്ല, ഇതിപ്പോ പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ?
ഞാൻ ട്രൈ ചെയ്തതാ, ട്രൈ
ഇത് ഒന്നുമില്ല, ആക്ച്വലി ഒരു യാദൃശികമായിട്ട് സംഭവിച്ചതാണ്.
എന്റെ ട്രൈ.
ഞങ്ങൾക്കൊരു മ്യൂച്വൽ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ അവൾ ത്രൂ വന്നൊരു ആലോചനയാണ്, പ്രപ്പോസലാണ്. അവൾ എൻ്റെ വീട്ടിലും സംസാരിച്ചു, ഇവളുടെ വീട്ടിലും സംസാരിച്ചു. എനിക്കും കല്യാണം നടക്കാതെ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്, പ്രായം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. അവൾക്കും അറ്റ് the same time
കേരളത്തിലെ ആൺകുട്ടികൾ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം
ഏറ്റവും ആൺകുട്ടികൾ മാത്രമല്ല പെൺകുട്ടികളും ഇത് നേരിടുന്നുണ്ട്.
ചേട്ടൻ അങ്ങനെ ഉണ്ടായിരുന്നില്ല.
എന്റെ ഒരു
എനിക്ക് കല്യാണം കഴിക്കണമെന്ന് തോന്നുന്നു. എത്രയും പെട്ടെന്ന് ജീവയുടെ കല്യാണം വീട്ടുകാരൊക്കെ ഒന്ന് നോക്കണം.
വേണ്ട.
ജീവ ആ പ്രശ്നം നേരിടുന്നുണ്ട്.
ഇല്ല, എനിക്ക് കല്യാണം കഴിഞ്ഞ പ്രായമായിട്ടില്ല.
പ്രായമായിട്ടില്ല. ഓക്കെ ഫൈൻ.
ഇല്ല.
അപ്പോ
ഇവനുമായിട്ടില്ല, ഇവനുമായിട്ടില്ല.
ഏ അയ്യോ, ചെറിയ
അതെന്തിനോട് പറഞ്ഞേ?
ആതിര എന്ന് പറയുന്ന ഫ്രണ്ടാണ് എൻ്റെ വീട്ടിലും അവളുടെ വീട്ടിലും സംസാരിച്ച് ഇപ്പൊ രണ്ടുപേർക്കും കല്യാണം ആലോചിക്കുന്നുണ്ട്. സോ എൻ്റെ ക്യാരക്ടറും അവൾക്ക് ഇഷ്ടപ്പെട്ടു. ഡയാനേനെ ഓൾറെഡി അറിയാം. അപ്പൊ രണ്ടുപേരും മാച്ച് മേക്കിംഗ്, അതാണ് correct word, match make ചെയ്തിട്ട് ഞങ്ങളുടെ കല്യാണം നടന്നു. കല്യാണം എല്ലാവരും മടങ്കൽ എല്ലാവരും വിളിച്ചു. ഒരാൾ ഒഴികെ ബാക്കി ആരും വന്നില്ല. ആ ഒരാളോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കും, മിസ്റ്റർ നിതിൻ ചേട്ടൻ. യദു ചേട്ടൻ പിന്നെ സാഹചര്യം മൂലമാണ്, അത് വേറെ കാര്യം.
എന്താ ആരും മാത്രം
ബാക്കി നിങ്ങൾക്കൊന്നും ഞാൻ മാപ്പ് തരൂല. ഇത് ഇവൻ തൃശ്ശൂരാണ് ഇവന്റെ വീട്.
മാപ്പില്ല.
ഇവിടുന്ന് ഒരു അരമണിക്കൂർ മതി എന്റെ വീട്ടിലേക്ക്.
എന്താ പോവാത്തെ?
അവൻ വന്നില്ല.
എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്തറിയോ, ഞാൻ അമീൻ ബ്രോ അയച്ചെന്ന വെഡിങ് അത് കാർഡ് ഞാൻ ശ്രദ്ധിച്ച് നോക്കിയില്ല, അതിലത്തെ ടൈം.
ചേട്ടന്റെ കല്യാണത്തിനേക്കാൾ വലുതാണ് മീറ്റിംഗ്. ശ്രദ്ധിച്ചില്ലെന്ന് പോയിന്റ്.
അത് അന്ന്.